ഹലോ സുഹേൽ എവിടെയാണ് ഞങ്ങൾക്ക ഈ വീട്ടിന്റെ ഉള്ളിലാണ് പറ്റുന്നില്ല പുറത്ത് കടക്കാൻ പറ്റുന്നില്ല ഇതുവരെ ഒരാൾ സാറേ എത്തിയിട്ടില്ല ഒരാള് പോലും എത്തിയിട്ടില്ല കുട്ടി കുടിയ കിടക്കുക അവിടെ ഞങ്ങൾ അനിയ മരിച്ചു കിടക്കുക ഈ ബാപ്പ മരിച്ചു കിടക്കുക ചെറിയ ചെക്ക മരിച്ചു കിടക്കുക ഇതിന്റെ ഉള്ളിൽ ഓല കൂടുതലിപ്പോ ഒരാൾ ജീവൻ ഉണ്ട് അതിനുള്ളിൽ പൊറത്ത് കിടക്കാൻ കഴിഞ്ഞില്ല സാറേ നിങ്ങളും അവിടെ തന്നെയാണ് ഞങ്ങളും അവിടെ തന്നെയാണ് ഞങ്ങളുടെ മേട്ട നിലയിലോ ഓല ഉള്ളിത്തെ നിലയിലോ ആണ് അടിയത്തെ വിളിച്ച് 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 മനുഷ്യൻ വരുന്നില്ല എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റും ഞങ്ങൾ രക്ഷപ്പെടുത്തി സാറേ അല്ലല്ലോ നമ്മളിപ്പോ മനസ്സിലാക്കുന്നത് പരമാവധി ആളുകളുടെ അടുത്തേക്കുന്നത് പുറത്തേക്കുന്നവർക്ക് എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് അപകടം ക്ലാരിറ്റി കിട്ടാത്ത പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു ഇത് സാറേ മുണ്ടക്കായി ടൗണിലത്തെ വീടാണ് ടൗണിലാണ് പഠിക്കാപ്പറമ്പിലുള്ള വീടാണ് നോക്കി വന്ന് കണ്ടാത്തനറ അതിന്റെ ഉള്ളിലാണ് ഇപ്പോഴത്തെ ജീവനോടെ ഇരിക്കുന്നത് ഞങ്ങളൊക്കെ ഇണ്ട് ഓനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ ഏട്ടനും ഏട്ടനും വാപ്പിയും ഒക്കെ ഇണ്ട് ഇവിടെ ആൾക്കാർ ആ തന്നെയുള്ള ആൾക്കാരാണ് ആ വീട്ടിലുണ്ട് ഞങ്ങളെ അടുത്ത് കിടക്കാണ് മണ്ണ് വന്ന് കയറിയതാണ് മണ്ണ് വന്ന് മണ്ണും വെള്ളവും മരവും ഒക്കെ കയറിയിട്ട് ഇവിടെ കിടക്കണത് ഞങ്ങളെ കയ്യിന്റെ അടുത്ത് എന്ത് ഒരുത്ത രക്ഷപ്പെടുത്താൻ കഴിയില്ല ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എത്തുന്ന രക്ഷാപ്രവർത്തനം പ്രതീക്ഷിക്കാം അവിടെ എല്ലാവരിലേക്കും എത്താനുള്ള ഒരു പരിശ്രമത്തിലാണ് അവരെന്നാണ് നമ്മളിപ്പോ എല്ലാ അതോറിറ്റീസിനോട് സംസാരിക്കുമ്പോ അവർ പറയുന്ന കാര്യം സാറേ രക്ഷാപ്രവർത്തനം പറഞ്ഞിട്ട് ഇപ്പൊ രാവിലെ മുതൽ മണിക്ക് വരെ തുടങ്ങിയതാ കാത്തിരിക്കുവരെ കാത്തിരിക്കണി മണിയായി സമയം ഒരു മനുഷ്യനെ അതിൻ്റെ ഉള്ളിൽ എത്ര നേരം ഇരിക്കാൻ പറ്റുന്നറിയില്ലേ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നു സംസാരിച്ചു കിടക്കുന്നുണ്ട് അതായത് അതായത് വീടിന്റെ ഭീമൊക്കെ വന്നിട്ടാണ് തങ്ങി നിക്കുന്നത് അതിന്റെ ഉള്ളിലാണ് പെട്ടുക്കുന്നത് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണം അതിന്റെ ഉള്ളിൽ നിന്ന് ഫയർ ഫയർഫോയ്സ് ആരെങ്കിലും വരണം ഓക്കെ അതോറിറ്റിയിൽ ശ്രദ്ധയിൽപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കാം താങ്ക് യു ഓക്കെ ഓക്കെ ഫയർഫോയ്സ് പറഞ്ഞിട്ട് എത്തിയിട്ടില്ല ഇതുവരെ എത്തിയിട്ടില്ല പതിനൊന്ന് മണിന്റെ കാര്യങ്ങളിൽ സുഹായിലിന്റെ കുടുംബത്തിലാത്തുന്ന ഒരാൾ അവിടെ ജീവനോടെ കൊടുങ്കിടക്കുന്ന രക്ഷപ്പെടുത്താനുള്ള സംവിധാനം ഇനിയും എത്തിയിട്ടില്ല എന്നാണ് അവരുടെ സങ്കടം ആ രക്ഷാ ദൗത്യ സംഘത്തിന് വേഗം അവിടെ എത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആവശ്യിക്കാം അവർ നേരിടുന്ന ക്രൈസിസ് എന്താണെന്ന് നമുക്ക് പൂർണ്ണമായും അറിയില്ല എന്തായാലും വലിയ തോതിലുള്ള പ്രതിസന്ധിയെ രക്ഷാപ്രവർത്തകരും അവിടെ അഭിമുഖിക്കുന്നുണ്ട് അതേസമയം വേഗത്തിൽ രക്ഷപ്പെടാൻ കൊതിക്കുകയും എന്നാൽ സംഘാംഗങ്ങൾക്ക് അവിടേക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുമായ സാഹചര്യത്തെ ആളുകളും നേരിടുന്നുണ്ട് എന്നത് കാണാം